Cherupuzha പഞ്ചായത്തിലെ മിന്നുന്ന വിജയത്തിന് പിന്നാലെ യു ഡി എഫിൽ നേതൃസ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി.
This news is brought by.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha. Cherupuzha പഞ്ചായത്തിലെ മിന്നുന്ന വിജയത്തിന് പിന്നാലെ യു ഡി എഫിൽ നേതൃസ്ഥാനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമായി. ഡി സി സി നേതൃത്വവുമായി ചർച്ച ചെയ്ത് മാത്രമേ സ്ഥാനങ്ങളെക്കുറിച്ച് തീരുമാനിക്കൂ എന്ന് പാർട്ടിയും മുന്നണി നേതൃത്വവും പറയുമ്പോഴും കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള സ്ഥിതിക്ക് അപ്രതീക്ഷിതമായ നീക്കങ്ങൾ നടക്കുന്നതായിട്ടാണ് സൂചന. ഇരുപത് സീറ്റിൽ പതിമൂന്ന് സീറ്റ് നേടിയാണ് കോൺഗ്രസ് കരുത്തു തെളിയിച്ചത്. തിരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ചില പേരുകൾ ഉയർന്നു കേട്ടെങ്കിലും cherupuzha രണ്ടാം വാർഡിൽ നിന്നും രണ്ടാം തവണ വിജയിച്ച ലളിതാ ബാബുവിൻ്റെയും നിലവിൽ പഞ്ചായത്ത് അംഗമായ ലൈസമ്മ പനക്കലിൻ്റെയും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസിൻ്റെയും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും പതിനെട്ടാം വാർഡ് മെമ്പറുമായ ടി പി ചന്ദ്രൻ്റെയും പേരുകളാണ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് പരിഗണിക്കപ്പെടുന്നത് എന്നാണ് അറിയുന്നത്. പാർട്ടിയിലെ ഗ്രൂപ്പ് സമവാക്യവും സാമുദായിക പരിഗണനകളും നേതൃസ്ഥാനത്തേക്കുള്ള പരിഗണനാ വിഷയങ്ങളാകും. എന്നാൽ ഇക്കാര്യത്തിൽ പാർട്ടിയിൽ ചർച്ചകളൊന്നും നടന്നിട്ടില്ലെന്നാണ് ചില കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം യു ഡി എഫിൻ്റെ ഘടകകക്ഷി എന്ന നിലയിൽ മുസ്ലിം ലീഗിന് പരിഗണന നൽകണം എന്ന ആവശ്യത്തിൽ ലീഗിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്ഥാനം വേണമെന്ന ആവശ്യത്തിൻ്റെ സൂചനയും പുറത്തുവരുന്നുണ്ട്. കോൺഗ്രസിന് തനിച്ച് ഭൂരിപക്ഷമുള്ള സ്ഥിതിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് മത്സരം ഒഴിവാക്കി സമവായ രൂപത്തിൽ മാത്രമേ തീരുമാനമുണ്ടാകൂ എന്നുണ്ടെങ്കിലും ചിലപ്പോൾ ടേം വച്ച് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് സ്ഥാനങ്ങളിലേക്ക് തീരുമാനമെടുക്കാനുള്ള സാധ്യതയും ഒട്ടും കുറവല്ല. സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.